Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
അതിജീവിതകളായ സ്ത്രീകൾക്ക് അഭയവും പുനരധിവാസവും നൽകുന്ന നെല്ലിക്കുഴി പീസ് വാലിയുടെ പുതിയ പദ്ധതി നിർഭയ Centre for Women in Distress വെള്ളിയാഴ്ച നാടിന് സമർപ്പിക്കും. 10 വാർഡുകളിലായി 150 പേർക്കുള്ള സൗകര്യമാണ് നിർഭയയിൽ ഒരുക്കിയിരിക്കുന്നത്. വ്യത്യസ്ത കാരണങ്ങളാൽ തെരുവിലായ സ്ത്രീകൾ, ശാരീരിക മാനസിക അതിക്രമങ്ങൾക്ക് ഇരയാക്കപ്പെട്ടവർ, ഗാർഹിക പീഡനങ്ങൾക്ക് ഇരയാക്കപ്പെട്ടവർ തുടങ്ങി അതിജീവിതകളായ സ്ത്രീകൾക്ക് അഭയവും പുനരധിവാസവും നൽകുന്ന നെല്ലിക്കുഴി പീസ് വാലിയുടെ പുതിയ പദ്ധതിയായ നിർഭയ Centre for Women in Distress വെള്ളിയാഴ്ച നാടിന് സമർപ്പിക്കും. അതിജീവിതകളായ സ്ത്രീകൾക്ക് അഭയം നൽകി ശാസ്ത്രീയമായ പുനരധിവാസം ഉറപ്പുവരുത്തുന്ന രീതിയാണ് നിർഭയ മുന്നോട്ട് വയ്ക്കുന്നത്. Psychiatrist, psychologist, psychiatric social worker എന്നിവരുടെ നേതൃത്വത്തിൽ നൂതനമായ ചികിത്സയും മാനസികമായി കരുത്താർജിക്കാൻ കൌൺസിലിംഗ് സംവിധാനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് chairman PM Abubakar, general manager Azeem Ibrahim, Nirbhaya മേധാവി സൈന സുകുമാരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു ലോകാത്ഭുതം പോലെ പീസ് വാലി ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്ക് ഇവിടെ ഇത് തുടക്കത്തില് ഒരു പുരോഹിതൻ ഇവിടെ വന്നിരുന്നു. അദ്ദേഹം രണ്ട് സ്ത്രീകളെ പറ്റി പറഞ്ഞു. ഒന്ന് സ്വന്തം പിതാവ് പീഡിപ്പിച്ച പെൺകുട്ടിയായിരുന്നു, ഒന്ന് അമ്മാവൻ പീഡിപ്പിച്ചൊരു പെൺകുട്ടിയായിരുന്നു. ഇവരെന്ത് ചെയ്യും? അല്ലെങ്കിൽ സമൂഹത്തിലെ ഏതോ തലത്തിൽ പാർശ്വവൽകൃതരായ സ്ത്രീകൾ, അല്ലെങ്കിൽ ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ പല രീതിയിലും തെരുവിലായിപ്പോയ ഇത്തരം സ്ത്രീകളെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പദ്ധതി തുടങ്ങണമെന്ന് അന്ന് തുടങ്ങിയ കാലത്ത് ഒരാൾ കൂടെ വന്ന് എന്നോട് പറഞ്ഞു. എന്തായാലും ദൈവത്തിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് അത് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. വ്യത്യസ്ത പ്രയാസങ്ങൾ അനുഭവിക്കുന്ന 150 സ്ത്രീകളെ ഉൾക്കൊള്ളാൻ പാകത്തിന് അവരുടെ തൊഴിൽ സംരംഭം കൂടിയിട്ട് ഇനിയും അവർക്കൊരു ജീവിതവും അല്ലെങ്കിൽ അത്തരം ഒരു രീതിയൊക്കെ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവരെ അത്തരം കൗൺസിലിങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വലിയ സംവിധാനമാണ് വുമൺ ഇൻ ഡിസ്ട്രെസ്.
അതിജീവിതകളായവരെ സ്വയം പര്യാപ്തതയോടെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്താൻ ആസ്റ്റർ DM ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ തയ്യൽ പരിശീലന കേന്ദ്രവും നിർഭയയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. 10 വാർഡുകളിലായി 150 പേർക്കുള്ള സൗകര്യമാണ് നിർഭയയിൽ ഒരുക്കിയിട്ടുള്ളത്. ലൈബ്രറി, യോഗ, ക്രാഫ്റ്റ് പരിശീലനം എന്നീ സൗകര്യങ്ങളും ലഭ്യമാണ്. വൈകുന്നേരം 3:30-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ വ്യവസായി ഗൾഫാർ ഗ്രൂപ്പ് ചെയർമാൻ പി മുഹമ്മദ് അലി പദ്ധതി നാടിന് സമർപ്പിക്കും. സമീർ പൂക്കുടി ചടങ്ങിൽ മുഖ്യാതിഥിയാകും. ആന്റണി ജോൺ MLA, peace Valley ഉപാധ്യക്ഷരായ doctor Muhammad Kasim, VA Hasan, MA Muhammad, Nellikuzhi panchayat president PM Majeed തുടങ്ങിയവർ പങ്കെടുക്കും. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.